ജയിലിൽ കിടക്കുന്ന സമയത്ത് jinto സ്മോക്ക് ചെയ്തു എന്ന് പറഞ്ഞ് വലിയൊരു വിവാദം അവിടെ jasmine ഉണ്ടാക്കിയിരുന്നു. അത് ക്യാപ്റ്റൻ അടക്കമുള്ളവർ വിശ്വസിക്കുകയും മറ്റ് ഹൗസ് മേറ്റ്സ് പോലും ജിന്റോയെ കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡിൽ jinto സ്മോക്ക് ചെയ്തിട്ടില്ല എന്ന് ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്. ചെയ്യാത്ത തെറ്റിന് പേരുദോഷം കേൾക്കേണ്ടി വന്നു അല്ലേ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ബിഗ് ബോസ് ക്രൂ അല്ലെങ്കിൽ ബിഗ് ബോസ് ടീം കൃത്യമായും ഈ ടോപ്പിക്ക് നിരീക്ഷിച്ചിട്ടുണ്ട്. jinto അവിടെ ജയിലിൽ കയറി സ്മോക്ക് ചെയ്തിട്ടില്ല എന്ന് അവർക്ക് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ആകണമല്ലോ ലാലേട്ടൻ അത് പറഞ്ഞത്. അന്ന് ആ ദിവസം എന്തൊക്കെയായിരുന്നു ഇവർ കാണിച്ചു കൂട്ടിയത്? ക്യാപ്റ്റൻ ജയിലിനകത്ത് തുറന്നകത്ത് കയറി ബാത്റൂമിൽ നോക്കുന്നു, പിന്നാലെ മറ്റ് കണ്ടസ്റ്റൻസ് കയറി നോക്കുന്നു, അതുപോലെ തന്നെ പിന്നെ ജിന്റോയുടെ ബാഗ് തുറന്ന് പരിശോധിക്കുന്നു, ലൈറ്ററോ സിഗരറ്റോ ഒക്കെ എടുത്തു വയ്ക്കുന്നു. എന്ത് ബഹളങ്ങളാണ് ഇവരുണ്ടാക്കിയെന്നറിയോ? ഇപ്പൊ എന്തായി? ആ മനുഷ്യൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോ ഇവിടെ jinto പെർഫെക്റ്റ് ആണെന്ന് ആരും പറയുന്നില്ലല്ലോ. ജിന്റോയുടെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ടാകുമ്പോൾ നമുക്ക് ജിന്റോയെ കുറ്റം പറയാം. അയാൾ തെറ്റൊന്നും ചെയ്യാതിരിക്കുന്ന മനുഷ്യനെ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അയ്യോ jinto ഒരു കള്ളം പറയുന്ന ആളാണ്, jinto മോശക്കാരനാണ്, അതുകൊണ്ട് ജിന്റോയെ സപ്പോർട്ട് ചെയ്യേണ്ട, അയാൾ അനുഭവിച്ചോട്ടെ എന്ന് വെക്കണമെന്നാണോ? അതായത് ഞാനിത് പറയുന്ന ഒത്തിരി പേര് പറയുന്നുണ്ട് ജിന്റോയെ ഭയങ്കരമായിട്ട് എന്തിനാ സപ്പോർട്ട് ചെയ്യുന്നത്, അയാൾ തെറ്റ് ചെയ്തിട്ടില്ലടോ. ആ സ്മോക്കിംഗ് ഇഷ്യൂ തന്നെ അയാൾ തെറ്റ് ചെയ്തിട്ടില്ല. ഒരു തെറ്റും ചെയ്യാതെ അവിടെയുള്ള അത്രയും പേരുടെ വിചാരണ നേരിട്ടില്ലേ? ആൾക്കൂട്ട വിചാരണ നമ്മളെ നാട്ടിലൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ട്, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊക്കെ. ആൾക്കൂട്ടം ഒരാൾ തെറ്റുകാരനാണെന്നങ്ങ് പ്രഖ്യാപിക്കും, തെളിവും വേണ്ട ഒന്നും വേണ്ട. ചിലപ്പോൾ സാഹചര്യ തെളിവ് മതിയായിരിക്കും അവർക്ക്. ഒരു മോഷണം നടന്ന സ്ഥലത്തൂടെ ഒരു പാവം സാധു മനുഷ്യൻ നടന്നുപോയി, അവർ വിചാരിക്കും ഇയാളാണ് ആ മോഷണം നടത്തിയെന്ന്. വേറെ അന്വേഷണവും ചോദ്യവും പറച്ചിലൊന്നുമില്ല, അവരങ്ങ് തീരുമാനിച്ചങ്ങ് വിധിക്കുകയാണ് അയാളാണ് ചെയ്തത് എന്ന് പറഞ്ഞാൽ അവിടെ ഇട്ട് തല്ലിക്കൊല്ലുന്ന എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ പോലും, അല്ലേ? അപ്പൊ ആൾക്കൂട്ട വിചാരണ എന്ന് പറയുന്നത് ലോകത്ത് നടക്കുന്ന കാര്യമാണ്. ഈ ബിഗ് ബോസിൽ നമ്മൾ കണ്ടതും അതാണ്. ഒരാൾക്കൊരു സംശയം, അകത്ത് ബാത്റൂമിൽ കയറിയപ്പോൾ ഒരു സിഗരറ്റിന്റെ സ്മെല്ല്, അപ്പൊ അവർക്കൊരു സംശയം ഇയാൾ കയറി വലിച്ചോ എന്ന്. ഉടനെ അയാളെ വിളിച്ച് ക്യാപ്റ്റനോട് പറയുന്നു. അയാൾ പറയാണ് ഞാൻ ചെയ്തിട്ടില്ല. ശരി, നമുക്കത് ബിഗ് ബോസിന് വിടാം, വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോൾ നമുക്ക് ചോദിക്കാം. ഇത് അതൊന്നുമല്ല, ഇത് അങ്ങോട്ട് ചാടിക്കയറി എന്ത് ചെയ്യുവാണ്, നിങ്ങൾ വലിച്ചു എന്നങ്ങ് സ്ഥാപിക്കുകയാണ്. പിന്നെ അയാളുടെ ബാഗ് പരിശോധിക്കുന്നു, പെട്ടി പരിശോധിക്കുന്നു, അയാൾ അത് ചെയ്തു എന്ന് പറയുന്നു, അയാൾക്ക് പണിഷ്മെന്റ് കൊടുക്കുന്നു, നിങ്ങൾ ഇനി നാളെ വലിക്കണ്ടെന്ന് പറയുന്നു, സിഗരറ്റ് എടുത്ത് മാറ്റി വെക്കുന്നു. എന്തൊരു വൃത്തികേടാണ് കാണിക്കുന്നതെന്ന് നോക്കണേ. നിസ്സാര കാര്യമാണ്, പക്ഷെ ബിഗ് ബോസിനകത്ത് ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഇത് നമ്മുടെ സമൂഹത്തിന്റെ പരിച്ഛേദമാണ്. അപ്പോൾ ആൾക്കൂട്ടത്തിന് ഒരിക്കലും ഇങ്ങനെ തീരുമാനിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഒരാൾ പറയുന്ന മാത്രം കേട്ടുകൊണ്ട്. അവിടെ ക്യാപ്റ്റൻ ആയിക്കോട്ടെ സഹമത്സരാർത്ഥികളായിക്കോട്ടെ, അവരെപ്പോഴും ഡിസിഷൻ എടുക്കുമ്പോൾ ഒരു വിഷയം അവർ കാണാത്തൊരു വിഷയമാണെങ്കിൽ രണ്ട് സൈഡും കേൾക്കണം. അവർക്കതിന് എവിഡൻസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ബിഗ് ബോസിന് വിടണം. തേർഡ് ഐ എന്ന് പറയുന്ന ഒരു സാധനം അവിടെ ഉണ്ട്. അല്ലാതെ അവർ സ്വയം വിധി അങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാൽ നിരപരാധികൾ ശിക്ഷിക്കപ്പെടും. jinto സ്മോക്ക് ചെയ്തില്ല എന്ന് ലാലേട്ടൻ തന്നെ സമ്മതിക്കുന്നില്ലേ? അപ്പൊ അയാൾ ആ ദിവസം നേരിട്ട ആ ഒരു അനീതിക്ക് എന്താണ് പ്രതിവിധിയുള്ളത്? ഒന്നുമില്ല. അവർ ചേർന്നിട്ട് അയാളെ ഒരു കുറ്റക്കാരനായി മുദ്ര കുത്തി ആൾക്കൂട്ട വിചാരണ നടത്തി. അപ്പോൾ ഇതാണ് നമ്മൾ എപ്പോഴും ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. ഒരിക്കലും ഒരാൾ തെറ്റ് ചെയ്യാതെ അയാളുടെ മേലത് അടിച്ചേൽപ്പിക്കാതിരിക്കുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.